നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema Cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, അതായത് കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത് കേരളത്തിൽ വലിയ ഹിറ്റുകളായി മാറിയ പത്ത് സിനിമകളുടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ പത്ത് സിനിമകളുടെ ആ കളക്ഷൻ്റെ അടിസ്ഥാനത്തിൽ തരംതിരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, എന്നിട്ട് നിങ്ങളുടെ കമൻറ്റുകൾ താഴെ വരുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. പത്ത് സിനിമകളിൽ ഒരെണ്ണം നേര് എന്ന് പറയുന്ന സിനിമയാണ്. അതുകൊണ്ട് തന്നെ നേര് എന്ന് പറയുന്ന സിനിമ ഈ പത്ത് സ്ഥാനങ്ങളിൽ ഒന്നിൽ ഇടപെട്ടിട്ടുണ്ട്, ഇടം പിടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അത് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കളക്ഷൻസ് എവിടെ വന്ന് നിൽക്കുമെന്നുള്ളത് കണക്ക് കൂട്ടിയാൽ മാത്രമേ അതിൻ്റെ പൊസിഷൻ കൃത്യമായിട്ട് സ്ഥാപിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അതും ഉൾപ്പെടുത്തിക്കൊണ്ട്, ഇതുവരെയുള്ള കളക്ഷൻ ബേസ് ചെയ്തിട്ട് അതും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക, നിങ്ങളുടെ കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. വലിയ വലിയ ഹിറ്റുകളുണ്ടായ വർഷമാണ്, ഒരു ഇൻഡസ്ട്രി ഹിറ്റ് വന്ന വർഷമാണ് രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമ. ഇൻഡസ്ട്രി ഹിറ്റായി വന്ന സിനിമയാണ്. അതുകൊണ്ട് തന്നെ ആ സിനിമയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും വലിയ ഹിറ്റ് എന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതായിരിക്കും. അപ്പോൾ മറ്റുള്ള സിനിമകളുടെ പത്ത് മുതൽ ഒന്ന് വരെയുള്ള സിനിമകളുടെ ലിസ്റ്റ് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ളൊരു ചാനലാണ്. അതുകൊണ്ട് തന്നെ സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ലിസ്റ്റിലേക്ക് വരുന്ന സമയത്ത് പത്താം സ്ഥാനത്ത് നിൽക്കുന്നത് പാച്ചുവും അത്ഭുത വിളക്കും എന്ന് പറയുന്ന സിനിമയാണ്. ഫഹദ് ഫാസിൽ നായകനായിട്ട് വന്ന സിനിമയാണ്. ഇതൊരു വിജയമായിരുന്നു എന്ന് ചോദിച്ചാൽ വിജയം അല്ല എന്നും പറയാൻ പറ്റത്തില്ല, പരാജയം ആണ് എന്നും പറയാൻ പറ്റത്തില്ല. അതായത് ഒരു ആവറേജ് എന്ന് പറയുന്ന റേഞ്ചിലാണ് ആ സിനിമയുടെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ വന്ന് നിൽക്കുന്നത്. പതിനേഴ് കോടി രൂപയാണ് ഫഹദ് ഫാസിൽ നായകനായിട്ട് വന്ന പാച്ചുവും അത്ഭുത വിളക്കും എന്ന് പറയുന്ന സിനിമ വേൾഡ് വൈഡായിട്ട് കളക്ഷൻ നേടിയത്. പതിനേഴ് കോടി രൂപ എന്ന് പറയുമ്പോൾ ഏകദേശം ഏഴ് കോടിയോളം ബഡ്ജറ്റ് വന്ന സിനിമയായതുകൊണ്ട് തന്നെ സിനിമ തിയേറ്റർ പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യത കുറവാണ്. ഒരു സമ്മിശ്ര പ്രതികരണമായിരുന്നു അന്ന് ആ സിനിമയ്ക്ക് ലഭിച്ചിരുന്നത്. എൻ്റെ റിവ്യൂവിലും ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. എനിക്കൊരു അത്ഭുത സിനിമയായിട്ട് എനിക്ക് തോന്നിയില്ല, ഒരു ശരാശരി സിനിമയായിട്ടാണ് തോന്നിയത്. എന്നാൽ ഒരു പ്രാവശ്യം ആർക്കും ധൈര്യമായിട്ട് കണ്ടിരിക്കാവുന്ന ഒരു സിനിമയായിട്ടാണ് തോന്നിയത്. തിയേറ്ററിൽ പോയി കാണേണ്ട, തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സബ്ജക്റ്റായിട്ടും അന്ന് തോന്നിയിരുന്നില്ല. അന്ന് റിവ്യൂ ചെയ്തപ്പോൾ അത് പറഞ്ഞില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അങ്ങനെ ഞാൻ പറയാറില്ല, തിയേറ്ററിൽ കാണണ്ടാത്ത പടമാണെന്നുണ്ടെങ്കിലും തിയേറ്ററിൽ എക്സ്പീരിയൻസ് ഉള്ള പടമാണെന്നുണ്ടെങ്കിൽ അത് എടുത്ത് പറയാറുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അടുത്തത് ഫാം ഫാലിമി എന്ന് പറയുന്ന സിനിമയാണ്. കഴിഞ്ഞ മാസം റിലീസ് ചെയ്ത് വളരെയധികം നല്ല അഭിപ്രായം നേടി വലിയ വിജയം നേടിയ ഒരു സിനിമയാണ്. ഒരു കൊച്ചു സിനിമയാണ് ഫാലിമി എന്ന് പറയുന്ന സിനിമ. പതിനേഴ് കോടി മുപ്പത് ലക്ഷം രൂപയാണ് ആ സിനിമയുടെ കളക്ഷനായിട്ട് ഫൈനലായിട്ട് വന്നിരിക്കുന്നത്. ഫൈനൽ എന്ന് പറയാൻ സാധിക്കത്തില്ല, പല തിയേറ്ററുകളിലും ഇപ്പോഴും പടം ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പക്ഷേ അതൊക്കെ വളരെ ചെറിയ ഷോസും വളരെ ചെറിയ കൗണ്ടുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്ത് തന്നെയായാലും പതിനേഴര കോടി രൂപ എന്ന് റൗണ്ട് ചെയ്ത് പറയാവുന്ന ഒരു കളക്ഷനിലേക്ക് ഫാലിമി എന്ന് പറയുന്ന സിനിമ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒൻപതാം സ്ഥാനത്ത് ആ സിനിമയുണ്ട് എന്നുള്ളത് എടുത്ത് പറയാവുന്നതാണ്. അഭിനയി അഭിമാനത്തോടു കൂടി പറയാം, ഒരു ചെറിയ സിനിമയ്ക്കും ഈ ലിസ്റ്റിൽ ഇടം പിടിക്കാൻ സാധിക്കും എന്നുള്ളത്. ചെറിയ ബഡ്ജറ്റ് ആയതുകൊണ്ട് തന്നെ ഈ പതിനേഴ് കോടി രൂപ എന്ന് പറയുമ്പോൾ ഒരു വലിയ ഹിറ്റായിട്ട് ആ സിനിമ മാറിയിട്ടുണ്ടാകും എന്നുള്ളതും കൂടി ഊഹിക്കുക. അടുത്ത വോയിസ് ഓഫ് സത്യനാഥൻ എന്ന് പറയുന്ന ദിലീപ് ചിത്രമാണ്. കുറേ കൊല്ലങ്ങളായിട്ട് ദിലീപിൻ്റെ സിനിമകൾ ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിക്കാറില്ല. അതിൻ്റെ കാരണമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ കുറേ കൊല്ലങ്ങളോളം, ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തോളം മലയാള സിനിമയുടെ ടോപ്പ് ടെൻ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ അതിൽ എല്ലാ വർഷവും ഒന്നാമതോ രണ്ടാമതോ വന്നുകൊണ്ടിരുന്നത് ദിലീപ് സിനിമകളായിരുന്നു. പത്ത് സിനിമകളിൽ ഒരു മൂന്നെണ്ണമെങ്കിലും ആ ലിസ്റ്റിൽ ഇടം പിടിച്ചുകൊണ്ടിരുന്നിടത്തുനിന്നാണ് ഇപ്പോൾ ഏന്തി വലിഞ്ഞ് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ദിലീപിൻ്റെ വോയിസ് ഓഫ് സത്യനാഥൻ എട്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ആ ഒരു സിനിമയുടെ വേൾഡ് വൈഡ് ഫൈനൽ കളക്ഷനായിട്ട് വന്നിരിക്കുന്നത്. ഒരു സമ്മിശ്ര പ്രതികരണം കിട്ടിയ സിനിമയായിരുന്നു വോയിസ് ഓഫ് സത്യനാഥൻ. ഗരുഡൻ എന്ന് പറയുന്ന സുരേഷ് ഗോപി സിനിമയാണ് ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത്. സുരേഷ് ഗോപിയുടെ തിരിച്ചുവരവ് ഗംഭീരമാക്കി ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകൾക്കൊക്കെ നല്ല അഭിപ്രായം കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു വലിയ ഹിറ്റ് കൂടി, ഗരുഡൻ എന്ന് പറയുന്ന ഒരു വലിയ ഹിറ്റ് കൂടി സൃഷ്ടിക്കാൻ സാധിച്ചു. പാപ്പൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം അതേ റേഞ്ചിലുള്ള ഒരു ഹിറ്റ് സൃഷ്ടിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഗരുഡൻ എന്ന് പറയുന്ന സിനിമയുടെ വിജയം. ഇരുപത്തിയേഴ് കോടി പത്ത് ലക്ഷം രൂപയാണ് ആ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ആ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നു. രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, Mammootty സിനിമ ആ സമയത്ത് തിയേറ്ററുകളിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ Mammootty യുടെ ആരാധകരുടെ ഒരു സ്വഭാവമുണ്ട്. Mammootty യുടെ സിനിമ തിയേറ്ററിൽ സക്സസ് ആയിട്ട് നിൽക്കുമ്പോൾ എതിരെ ഇറങ്ങുന്ന സിനിമകളെയൊക്കെ ത്തിനും തെറി പറയുക, അവരെ കൂവി തോൽപ്പിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി. ആ ഒരു പരിപാടി നേരിട്ട ഒരു സിനിമയാണ് ഗരുഡൻ. പിന്നെ നമുക്കറിയാം സുരേഷ് ഗോപി ഒരു ബി ജെ പിക്കാരനായിട്ടുള്ളൊരു വ്യക്തിയാണ്. ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയോട് കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ട് എന്ന് ഉണ്ട് ഉണ്ട് എന്ന് പറയുന്ന എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. കാരണം ഉണ്ട് എന്ന് പറയുന്ന എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബി ജെ പിക്കാരായിട്ടുള്ള ആൾക്കാരും ഈ വീഡിയോ കാണുന്നുണ്ടാവാം. എന്ത് തന്നെയാലും അങ്ങനെ ഒരു വികാരമുണ്ട്. അപ്പോൾ ആ ഒരു വികാരം കൂടി ഗരുഡൻ എന്ന് പറയുന്ന സിനിമയ്ക്കെതിരായിട്ട് വലിയ കാര്യമായിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലെങ്കിലും അത് വലിയ കാര്യമായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം കവർ ചെയ്തുകൊണ്ട് ഗരുഡൻ എന്ന് പറയുന്ന സിനിമ ഇരുപത്തിയേഴ് കോടി പത്ത് ലക്ഷം രൂപ കിട്ടി. അത് ആ സിനിമയുടെ ക്വാളിറ്റിയാണ്. അടുത്തത് കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന സിനിമയാണ്. പരാജയപ്പെട്ട ഒരു സിനിമ ഈ ലിസ്റ്റിൽ ഇടം പിടിക്കുന്നത് ഇത് കിങ് ഓഫ് കൊത്തയിലൂടെയാണ്. ആറാം സ്ഥാനത്താണ് കിങ് ഓഫ് കൊത്ത നിൽക്കുന്നത്. ദുൽഖർ സൽമാൻ നായകനായിട്ട് വന്ന സിനിമയുടെ ഫൈനൽ കളക്ഷനായിട്ട് വന്നത് മുപ്പത്തി ഒൻപത് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. മുപ്പത്തി ഒൻപത് കോടി നാൽപ്പത് ലക്ഷം രൂപ ആ സിനിമയ്ക്ക് ഫൈനൽ കളക്ഷൻ വരാനുണ്ടായ പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ ഒരു പാൻ ഇന്ത്യൻ സിനിമയാണ് എന്നുള്ളൊരു പ്രതീതി ജനിപ്പിക്കാൻ സാധിക്കുകയും കേരളത്തിനപ്പുറത്തേക്ക് തമിഴ്നാട്ടിലും തെലുങ്കിലുമെല്ലാം നല്ല റിലീസിങ് കിട്ടുകയും ചെയ്ത ഒരു സിനിമയായിരുന്നു കിങ് ഓഫ് കൊത്ത. അതൊരു നിങ്ങളൊന്ന് ജസ്റ്റ് ചിന്തിച്ച് നോക്കൂ, ഒരു ശരാശരി സിനിമയെങ്കിലും ആയിരുന്നു കിങ് ഓഫ് കൊത്ത എന്നുണ്ടെങ്കിൽ അത് നൂറ് കോടിക്ക് മുകളിൽ ഈസി ആയിട്ട് മറികടക്കുമായിരുന്നു. അത്രയ്ക്ക് മോശം സിനിമയായതുകൊണ്ട് മാത്രമാണ് ആ സിനിമ ആദ്യത്തെ രണ്ടോ മൂന്നോ ദിവസത്തെ കളക്ഷനാണ് ഈ നാൽപ്പത് കോടിക്ക് അടുത്ത് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ആ സിനിമ പരാജയപ്പെട്ടു പോയത്, അല്ലെങ്കിൽ വലിയ ഒരു പരാജയം നേരിട്ടത്. ആ സിനിമ ഒരു മിനിമം ക്വാളിറ്റി ഉള്ള സിനിമയായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു നൂറ് കോടിക്ക് മുകളിൽ ആ പടം കളക്ട് ചെയ്തേനെ, മലയാളത്തിലൊരു വമ്പൻ വിജയമായിട്ട് ആ സിനിമ മാറിയേനെ. എന്ത് എന്ത് തന്നെയായാലും ദുൽഖർ സൽമാൻ്റെ ഒരു വലിയ പരാജയ ചിത്രമായിട്ട് ഈ സിനിമ മാറി. ഇന്നലെ ദുൽഖറിനെ ആലുവേക്കട പോകുന്നത് കണ്ടു. മേബാക്കിൻ്റെ ബ്ലാക്ക് വണ്ടിയിൽ സീറോ ത്രീ സിക്സ് മുന്നൂറ്റി അറുപത്തൊമ്പത് ത്രീ സിക്സ് നയൻ നമ്പറുമായിട്ട് ദുൽഖറും ഭാര്യയും കൊച്ചും. വണ്ടി നമ്പർ കണ്ടപ്പോൾ ഒന്ന് കയറി ബൈക്കിൽ വന്ന് ഫോളോ ചെയ്ത് നോക്കിയത് ആരാന്ന് അറിയാനായിട്ട്. Mammootty യാണെന്ന് കരുതി, Mammootty ആയിരുന്നില്ല. നേര് അടുത്തത് ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് രോമാഞ്ചം എന്ന് പറയുന്ന സിനിമ നാലാം സ്ഥാനത്തും അഞ്ചാം സ്ഥാനത്തുമായിട്ട് നിൽക്കുന്ന നേര് രോമാഞ്ചം എന്ന് പറയുന്ന സിനിമകളാണ്. അതായത് നേരിൻ്റെ ഫൈനൽ കളക്ഷൻ എന്ന് പറയാൻ പറ്റത്തില്ല. പതിമൂന്ന് ദിവസത്തെ കളക്ഷൻ വന്നത് അറുപത്തി ഒൻപത് കോടി രൂപയാണ് എന്ന് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിരുന്നു. നേരിൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്നത് രോമാഞ്ചം എന്ന് പറയുന്ന സിനിമയാണ്. സൗബിൻ നായകനായിട്ട് വന്ന രോമാഞ്ചം അറുപത്തി ഒൻപത് കോടി അൻപത് ലക്ഷം രൂപയോളം കിട്ടിയിട്ടുണ്ട്. അതായത് ഈ വീഡിയോ ചെയ്യുന്നത് ഇന്നതും ഇന്നും നേരിൻ്റെ കളക്ഷൻ ചെയ്ത് ഇന്നലെയുമാണ്. ഇന്നലെ പതിമൂന്ന് ദിവസം കൊണ്ട് അറുപത്തി ഒൻപത് കോടി രൂപ കിട്ടിയെന്നായിരുന്നു കണക്ക്. രോമാഞ്ചത്തിൻ്റെ ഫൈനൽ കളക്ഷൻ വന്നിരിക്കുന്നത് അറുപത്തി ഒൻപത് കോടി അൻപത് ലക്ഷം രൂപയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാലും അഞ്ചും സ്ഥാനങ്ങൾ എങ്ങനെ കൊടുക്കണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ. തീർച്ചയായിട്ടും നേര് ഇന്നത്തെ ദിവസമാകുമ്പോൾ ഈ എഴുപതിന് മുകളിൽ പോയിട്ടുണ്ടാകുമെന്നുള്ള കാര്യം നിസ്സംശയം പറയാം. വേൾഡ് വൈഡായിട്ട് നല്ല രീതിയിൽ കളക്ഷൻ വരുന്നതുകൊണ്ട് തന്നെ ഏകദേശം എഴുപത്തിയഞ്ച് കഴിഞ്ഞിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് അടുത്ത ദിവസം ഇത് കിട്ടുമ്പോൾ ചെയ്യാം. എന്ന് തന്നെയാലും നേരും രോമാഞ്ചവും നാല് അഞ്ച് സ്ഥാനങ്ങൾ പങ്കിടുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അടുത്തത് മൂന്നാം സ്ഥാനമാണ്. മൂന്നാം സ്ഥാനം നമുക്കറിയാം Mammootty യുടെ ഈ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായിട്ടുള്ള Mammootty യുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഹിറ്റായിട്ടുള്ള കണ്ണൂർ സ്ക്വാഡാണ് ഈ ലിസ്റ്റിൽ മൂന്നാമത് നിൽക്കുന്നത്. എൺപത്തി രണ്ട് കോടി രൂപയാണ് ആ സിനിമയുടെ ഫൈനൽ കളക്ഷനായിട്ട് വന്നിരിക്കുന്നത്. കണ്ണൂർ സ്ക്വാഡിനെ നേര് വെട്ടിക്കുമോ എന്നുള്ളൊരു സംഭവം ഇവിടെ ഒരു വലിയ ഒരു ചോദ്യമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം ആ ഒരു റേഞ്ചിൽ വന്ന് നിൽക്കാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴത്തെ പോക്ക് വെച്ച് നോക്കുമ്പോൾ അത് നൂറ് കടന്നു പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷേ പതിനൊന്നാം തീയതിക്ക് ശേഷം ഇങ്ങോട്ട് വലിയ വലിയ റിലീസുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എത്ര നാൾ ഓടും എന്നുള്ളൊരു കാര്യം പതിനൊന്നാം തീയതിക്ക് ശേഷം മാത്രം പറയാം. അതാണ് കറക്റ്റ് വാക്ക്. അപ്പോൾ കണ്ണൂർ സ്ക്വാഡ് എന്ത് തന്നെയാലും Mammootty ചിത്രം എൺപത്തിരണ്ട് കോടി രൂപ നേടി ഈ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ മൂന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നുണ്ട്. അടുത്തത് ആർ ഡി എക്സ് ആണ്. ആർ ഡി എക്സിൻ്റെ ഫൈനൽ കളക്ഷനായിട്ട് വന്ന് നിൽക്കുന്നത് എൺപത്തി ആറ് കോടി രൂപയാണ്. ആർ ഡി എക്സ് ഒരു യുവതാരനിര എന്ന് തന്നെ വേണമെങ്കിൽ പറയാവുന്ന മൂന്ന് ചെറുപ്പക്കാരെ വച്ചിട്ട് ഒറ്റ നോട്ടത്തിൽ ചെറിയ പടമെന്ന് ഫീൽ ചെയ്യിപ്പിച്ച ഒരു വലിയ സിനിമയായിരുന്നു ആർ ഡി എക്സ് എന്ന് പറയുന്ന സിനിമ. ഒരു ഗംഭീര വിജയം നേടുകയും ചെയ്തു. ആ സിനിമ ആ വിജയം അർഹിച്ചിരുന്നു എന്നുള്ളതും സത്യമാണ്. എടുത്തു പറയത്തക്കതായിട്ടുള്ള സബ്ജക്റ്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ പറഞ്ഞ മാതിരി ഒരു പട്ടിയുടെ പട്ടീനെ കൊന്നതിന് പ്രതികാരം ചെയ്യാൻ പോയതിൻ്റെ ഭാഗമായിട്ട് നാല് തലമുറ സിനിമകളെ സൃഷ്ടിച്ച ഹോളിവുഡിൻ്റെയൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടിട്ടായിരിക്കാം ആർ ഡി എക്സ് എന്ന് പറയുന്ന സിനിമയിൽ ഒരു ചെറിയ ഒരു സബ്ജക്റ്റ് വെച്ചിട്ട് ഇത്രയും വലിയൊരു ഹിറ്റ് ഉണ്ടാക്കിയത്. എന്ത് തന്നെയാലും ആർ ഡി എക്സ് എൺപത്തി ആറ് കോടി രൂപയ്ക്കടുത്ത് കളക്ഷൻ നേടിയിട്ടുണ്ട്. ഫൈനൽ കളക്ഷൻ വന്നിട്ടുണ്ട്. ഒരു പക്ഷേ രണ്ടായിരത്തി പതിനെട്ട് ഈ വർഷമല്ല റിലീസ് ചെയ്തിരുന്നത് എന്നുണ്ടെങ്കിൽ ഒരു ചരിത്രമായനെ R D X number വണ്ണായിട്ട് വരുക വരികയായിരുന്നു എന്നുണ്ടെങ്കിൽ. രണ്ടായിരത്തി പതിനെട്ടിൻ്റെ കളക്ഷനെ കുറിച്ച് പല അഭി അഭ്യൂ അഭ്യൂഹങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഇരുന്നൂറ് കോടി നേടി എന്നുള്ളൊരു അവകാശവാദമൊക്കെ അവർ ഉന്നയിച്ചിരുന്നു. അവകാശവാദം സത്യമാണ്, ഇരുന്നൂറ് കോടി നേടി. പക്ഷേ അത് ടോട്ടൽ ബിസിനസ്സിലൂടെയാണ് നേടിയത്. ഏകദേശം നൂറ്റി എഴുപത്തിയാറ് കോടി രൂപയാണ് ആ സിനിമയുടെ തിയേറ്റർ കളക്ഷനായിട്ട് വന്നിരിക്കുന്നത്. തിയേറ്റർ കളക്ഷൻ നൂറ്റി എഴുപത്തി ആറ് കോടി രൂപ എന്ന് പറയുന്നത് മലയാള സിനിമയുടെ ഒരു ഇൻഡസ്ട്രി ഹിറ്റാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ മാത്രമല്ല ഇതുവരെയുള്ള മലയാള സിനിമകളുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റായിട്ട് രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന വർഷം റിലീസ് ചെയ്തു. അങ്ങനെ അത് ഒന്നാം സ്ഥാനത്തെത്തി. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വന്തമായിട്ടുള്ള ലിസ്റ്റ് ഉണ്ടാകുമെന്ന് എനിക്കറിയാം. ചിലവർക്ക് നേര് ഇതിനകം തന്നെ നൂറ് കോടി കഴിഞ്ഞിട്ടുണ്ടാകും, ചിലർക്ക് കണ്ണൂർ സ്ക്വാഡ് ഇതിനകം തന്നെ നൂറ് കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ കണക്കുകൾ താഴ്ത്തി പറയുന്നതായിരിക്കും. Mammootty യുടെ പടങ്ങളുടെയൊക്കെ കണക്കുകൾ ഞാൻ താഴ്ത്തി ചവിട്ടിയാണ് പറയുന്നത് എന്നാണ് പൊതുവായിട്ടുള്ള ഒരു ഇത്. അപ്പോൾ അതങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. അപ്പോൾ എന്ത് തന്നെയാലും ഇതാണ് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ പത്ത് സിനിമകൾ. ഇതിനകത്ത് നേരിൻ്റെ പൊസിഷൻ മാത്രമാണ് ഇപ്പോഴും സ്റ്റഡി ആവാതെ നിൽക്കുന്നത്. കാരണം അത് തിയേറ്ററിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ. നമുക്ക് കാത്തിരിക്കാം. അടുത്ത ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന വർഷം ഇതിനേക്കാൾ കൂടുതൽ ഉയർന്ന തുകകൾ പറയാൻ സാധിക്കട്ടെ എന്നുള്ളത്. നല്ല ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിനിമാ വർഷം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.